S D P ഐയുടെ പിന്തുണ യു ഡി എഫിന് പ്രഖ്യാപിച്ച സംഭവം കേരളത്തിൽ മാത്രമല്ല, ഇങ്ങ് ഡൽഹിയിൽ പോലും സജീവ ചർച്ചാ വിഷയമാണ്. ദേശീയ തലത്തിൽ തന്നെ ബി ജെ പി ഉന്നയിക്കുന്നു ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ വിഭാഗമായ എസ് ഡി പി ഐയുടെ പിന്തുണ അങ്ങ് കേരളത്തിൽ യു ഡി എഫിനും കോൺഗ്രസിനുമാണ്. ദേശീയ തലത്തിൽ തന്നെ ചർച്ചാ വിഷയമാകുന്ന ഈ വിഷയത്തിൽ കേരളത്തിലെ സ്ഥാനാർത്ഥികൾ, പ്രത്യേകിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ അഴുകുഴമ്പൻ സമീപനം മുന്നോട്ട് വയ്ക്കുകയാണ്. പല സ്ഥാനാർത്ഥികളും എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്നോ വേണമെന്നോ പറയാതെ കൃത്യമായ നിലപാട് വ്യക്തമാക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. കൊല്ലത്തെ തന്നെ സ്ഥാനാർത്ഥിയായിട്ടുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള N K Premachandran S D P I U D F ബന്ധത്തെപ്പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് വ്യക്തമാക്കാം. എസ് ഡി പി ഐ പിന്തുണ വേണ്ടെന്ന് പറയാതെ കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ മതേതര കക്ഷികൾ അധികാരത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന സംഘടനകളുടെ പിന്തുണ വേണ്ടെന്ന് വ്യക്തിപരമായി അഭിപ്രായമില്ല. യു ഡി എഫ് തീരുമാനത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്നും എൻ കെ പ്രേമചന്ദ്രൻ പ്രതികരിച്ചു.
എസ് ഡി പി ഐയുടെ പിന്തുണ പരസ്യമായി വേണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവും കോൺഗ്രസും പറയുന്നത്. പക്ഷേ കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അതിനോടത്ര യോജിപ്പില്ല. പിന്തുണയിൽ തെറ്റില്ലെന്നാണ് വ്യക്തിപരമായ അഭിപ്രായമെന്നും S D P I vote വേണ്ടെന്ന് യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ലെന്നുമാണ് പ്രേമചന്ദ്രൻ പറയുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിറങ്ങിയ ശേഷമാണ് കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും ആർ എസ് പി നേതാവുമായ Premachandran S D P I പിന്തുണ സ്വീകരിക്കുന്നതിനെ സ്വാഗതം ചെയ്തത്. യു ഡി എഫിനും തന്റെ പാർട്ടിക്കും ഒറ്റ അഭിപ്രായമാണെന്നും പ്രേമചന്ദ്രൻ പറയുന്നു. എസ് ഡി പി ഐ പിന്തുണയുടെ കാര്യത്തിൽ യു ഡി എഫ് തീരുമാനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ആലോചിച്ച് മറുപടി പറയുമെന്നായിരുന്നു പ്രേമചന്ദ്രന്റെ മറുപടി. കോൺഗ്രസിന്റെ നിലപാടിന് വഴങ്ങാതെ തീവ്ര ന്യൂനപക്ഷ വോട്ടുകളെ പെട്ടിയിലാക്കി വിജയിച്ചു കയറാനുള്ള ശ്രമമാണ് എൻ കെ പ്രേമചന്ദ്രൻ നടത്തുന്നതെന്ന് വ്യക്തം. പ്രേമചന്ദ്രന്റെ പാർട്ടിയും യു ഡി എഫ് ഘടകകക്ഷിയുമായ ആർ എസ് പിക്കും S D P I vote വേണ്ടെന്ന U D F തീരുമാനത്തോട് യോജിപ്പില്ലെന്നതാണ് സത്യം. ചൊവ്വാഴ്ച കൊല്ലത്ത് സംഘടിപ്പിച്ച ഫേസ് ടു ഫേസ് പരിപാടിയിൽ ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണും എസ് ഡി പി ഐ പിന്തുണ തള്ളാൻ തയ്യാറായിരുന്നില്ല. janam, Kollam.